അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഹ്സാബ് യുദ്ധം അനിശ്ചിതമായി നീണ്ടു പോവുകയാണ്. എന്ന് യുദ്ധം അവസാനിക്കും, എങ്ങനെ യുദ്ധം അവസാനിക്കും എന്നതിനെക്കുറിച്ചുള്ള ഒരു ധാരണ സത്യത്തിൽ രണ്ട് പക്ഷത്തും ഉണ്ടായിരുന്നില്ല. നീണ്ടു പോകുന്നത് ഏറ്റവും അധികം വലച്ചത് മുസ്ലിം സമുദായത്തെ തന്നെയായിരുന്നു എന്നാണ്. ഇതിനിടയിൽ മുസ്ലിം സമുദായത്തെ ഞെട്ടിച്ചുകൊണ്ട്, നബിയെയും ഇസ്ലാമിക സമൂഹത്തെയും ഞെട്ടിച്ചുകൊണ്ട് മറ്റൊരു സംഭവമുണ്ടായി. അതൊരു ഗൂഢാലോചനയായിരുന്നു. നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, മദീനയിൽ ഇനി ബാക്കിയുള്ളത് ബനു ഖുറൈള എന്ന ജൂത കുടുംബം മാത്രമാണ്. അതിനു മുമ്പ് ബനു നളീർ ഉണ്ടായിരുന്നു, അവർ പോയി. അതിനു മുമ്പ് ബനു ഖൈനുഖാ ഉണ്ടായിരുന്നു, അവരതിൻ്റെയും മുമ്പ് പോയി. ഇനി ഇവർ മാത്രമാണ് ബാക്കിയുള്ളത്. അവർ കാര്യമായി കുഴപ്പമൊന്നുമില്ലാതെ ഉണ്ടാക്കാതെ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി തങ്ങൾ ചെയ്ത കരാറ് മാനിച്ചും പാലിച്ചുമെല്ലാം അങ്ങനെ ജീവിച്ചു പോവുകയാണ്. അതുകൊണ്ട് പ്രയാസങ്ങളൊന്നുമില്ല. അങ്ങനെ പോകുന്നതിനിടയിലാണ് ഈ അഹ്സാബ് യുദ്ധത്തിൻ്റെ ദിവസങ്ങൾ വരുന്നത്. അപ്പോൾ ശത്രുക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്ട്രാറ്റജി തെല്ല് പാളിയ മട്ടാണ്. കാരണം കിടങ്ങ് ഒരു വലിയ പ്രശ്നമാണ്, കടക്കാൻ കഴിയുന്നില്ല. ഇനി തങ്ങൾക്ക് അനുകൂലമായ ഒരു സാഹചര്യത്തിലേക്ക് യുദ്ധം വരണമെങ്കിൽ, യുദ്ധഗതി വരണമെങ്കിൽ ഉള്ളിൽ നിന്നൊരു സഹായിയെ കിട്ടണം. അതാണ് ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ. ഉള്ളിൽ നിന്ന് തങ്ങളെ സഹായിക്കാൻ ജൂതന്മാർ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. മദീന ഏതാണ്ട് മുഴുവനും ഇസ്ലാമിൻ്റെ കയ്യിലാണ്. അതുകൊണ്ട് അവർ അവരുടെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്ന ഹുയ്യയ്യ് ബിൻ അഖ്തബ് എന്ന് പറഞ്ഞ ആളെ കണ്ടു. അയാൾ ബനു നളീറിൻ്റെ ഒരു നേതാവാണ്. അയാൾ പറഞ്ഞു, നിങ്ങൾ ബനു ഖുറൈളക്കാരാണല്ലോ ഇനി ബാക്കിയുള്ളത്. ആ ബനു ഖുറൈളക്കാരെ കണ്ട് ഇനി നിങ്ങളൊന്ന് ശരിയാക്കി തരണം, അവരുടെ സഹായം ഞങ്ങൾക്ക് വേണ്ടി മേടിച്ചു തരണം എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഞാൻ പോവാം. അദ്ദേഹം അങ്ങനത്തെ ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹം ചെന്നു. അദ്ദേഹം ചെല്ലുന്നത് ദൂരെ നിന്ന് കണ്ടപ്പോൾ തന്നെ അവരുടെ നേതാവിൻ്റെ പേര് കഅബ് ബിൻ അസദ് അൽ ഖുറലി എന്നാണ്. കഅബ് ബിൻ അസദ് അൽ ഖുറലി. അദ്ദേഹം ദൂരെ നിന്ന് വന്നപ്പോൾ തന്നെ തൻ്റെ ആൾക്കാർ പറഞ്ഞു, ആ വാതിലൊക്കെ അടച്ചേക്ക്, ആ ഹൊയ്യ് വരുന്നുണ്ട്, അയാളൊരു അങ്ങനത്തെ മനുഷ്യനാണ് എന്നൊക്കെ പറഞ്ഞു. വാതിൽ പക്ഷേ ഇയാൾ നിന്ന് വാതിൽ മുട്ടി മുട്ടി വിളിച്ച് പറഞ്ഞ് പലതും പറഞ്ഞ് തുറപ്പിച്ചു. അങ്ങനെ അയാൾ അകത്ത് കടന്നു. എന്നിട്ട് കഅബിനോട് പറഞ്ഞു, കഅബ്, ഞാനിവിടെ വന്നിരിക്കുന്നത് എന്തിനാണെന്നറിയാമോ? നിങ്ങൾ മക്കായിലെ മുശ്രിക്കീങ്ങളെ സഹായിക്കണം. അപ്പോൾ കഅബ് പറഞ്ഞു, ആ കാര്യം ഇവിടെ പറയണ്ട, ഞങ്ങളും മുഹമ്മദും തമ്മിൽ കരാറിലാണ് ഉള്ളത്.
ഞങ്ങൾ കരാറിൽ നിൽക്കുന്നത് കൊണ്ട് ആർക്കാ ഗുണമെന്നറിയാമോ? ഞങ്ങൾക്ക്, ഞങ്ങളുടെ ജീവിതത്തിന് ഭീഷണികളില്ല. ഞങ്ങൾക്ക് ആരെങ്കിലും ശത്രുക്കൾ ഉണ്ടായാൽ ആ ശത്രുക്കളെ നേരിടാൻ പോലും മുഹമ്മദും മുഹമ്മദിൻ്റെ ആൾക്കാരും വരും. മറ്റൊന്ന്, ഞങ്ങൾക്ക് സമാധാനപരമായി ഞങ്ങൾ കൃഷി നടത്താം, ഞങ്ങൾക്ക് സമാധാനപരമായിട്ട് ഞങ്ങളുടെ കച്ചവടങ്ങളൊക്കെ നടത്താം. ഞങ്ങളുടെ ഈ കച്ചവടത്തെ, ഞങ്ങളുടെ ഈ ശാന്തതയെ ഭഞ്ജിക്കുവാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. ഞങ്ങൾ ഈ യുദ്ധത്തിൽ കക്ഷി ചേരാൻ ഉദ്ദേശിക്കുന്നില്ല. മുഹമ്മദുമായുള്ള കരാറ് ലംഘിക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഹുയയ്യ് വാചാലനായിരുന്നു, സമർത്ഥനായിരുന്നു. ഹുയയ്യ് പറഞ്ഞ് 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 അവസാനം പറഞ്ഞു, നിങ്ങൾ ഭയപ്പെട്ടത് കൊണ്ടാണ്. സത്യത്തിൽ നിങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല. ബദർ യുദ്ധം പോലെയോ ഉഹദ് യുദ്ധം പോലെയോ അല്ല ഈ യുദ്ധം. ഇതിൻ്റെ ചിത്രം വേറെ വ്യത്യസ്തമാണ്, ഏറെ വ്യത്യസ്തമാണ്. എന്താ കാരണം എന്നറിയാമോ? 10,000 ആൾക്കാരാണ് ഖുറൈശികളും ബനു ഗത്ഫാനും. ഇങ്ങനെയൊക്കെ പാടെ പറഞ്ഞപ്പോഴേക്ക് കഅബിൻ്റെ മനസ്സ് ഒന്ന് ഇളകി. കാരണം ബനു ഗത്ഫാൻ ഉണ്ട് എങ്കിൽ എന്തായിരുന്നാലും വിജയിക്കുന്ന അറബികൾക്ക് മൊത്തത്തിൽ അറിയാം. ഖുറൈശികൾ 4000 ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ പിന്നെന്തായിരുന്നാലും പിന്നെ ആകെ 3000, 3500, 4000 ആളിൽ താഴെയാണ് മദീനയിലുള്ളത് എന്നും എല്ലാവർക്കും അറിയാം. അത് ഇവർക്കെന്തായിരുന്നാലും അറിയാം, ജൂതന്മാർക്ക്. അവസാനം അവർ പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു, ശരി അങ്ങനെ ആവാം, പക്ഷേ ഒരു കാര്യം ചെയ്യണം. അഥവാ ഞങ്ങളുടെ ഈ ശ്രമം പരാജയപ്പെട്ടു, അവരുടെ ശ്രമവും പരാജയപ്പെട്ടു, അതായത് അഹ്സാബ് യുദ്ധത്തിൽ മുസ്ലിമീങ്ങൾ വിജയിച്ചു, നമ്മൾ പരാജയപ്പെട്ടു, എന്നാൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഈ സെറ്റിൽമെൻ്റ് എല്ലാം, ഞങ്ങളുടെ വീടും കൂടും ഞങ്ങളുടെ കൃഷിയും എല്ലാം പോകും. അപ്പം ഞങ്ങൾക്ക് തങ്ങാൻ സ്ഥലം ഉണ്ടാവില്ല, ഞങ്ങൾ വഴിയാധാരമാകും. അത് കേട്ടപ്പോൾ ഹുയൈ പറഞ്ഞു, ഞാൻ ഏറ്റു, ഇപ്പോൾ തന്നെ ഏറ്റു. ഞാൻ നിങ്ങളെ, നിങ്ങളുടെ കുടുംബത്തെ മുഴുവനും എൻ്റെ കോട്ടയിൽ താമസിപ്പിക്കും. വാക്ക്. അപ്പോൾ പിന്നെ കഅബ് അൽ ഖുറളി ശരി സമ്മതിച്ചു. ആത്യന്തികമായി ഇവരൊക്കെ ജൂതന്മാരാണല്ലോ, ജൂതന്മാരുടെ ഏറ്റവും വലിയ ശത്രുവാണല്ലോ മുസ്ലിമീങ്ങൾ. അതുകൊണ്ട് മുസ്ലിമീങ്ങൾ വിജയിക്കുന്നത് അവർക്കെല്ലാവർക്കും അസഹ്യമായ കാര്യം തന്നെയാണ്. സത്യത്തിൽ അവരങ്ങനെ പറഞ്ഞു. എന്തെങ്കിലും പിൻവാതിൽ സഹായം ചെയ്തു കൊടുക്കുകയോ വെള്ളമോ ഭക്ഷണമോ രഹസ്യമായി എത്തിച്ചു കൊടുക്കുകയോ ആയുധങ്ങൾ രഹസ്യമായി എത്തിച്ചു കൊടുക്കുകയോ ഒക്കെ ആയിരുന്നുവെങ്കിൽ ഒരുപക്ഷേ ഇത് പിടിക്കപ്പെടുമായിരുന്നില്ല. പക്ഷേ അതല്ല അവർ ചെയ്തത്. അവർ ചെയ്തത് എന്താണെന്നറിയാമോ? പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.